ക്രിസ്തു ഈ ലോകത്തിൽ ഭൂജാതനായത് മാനവരാശിയുടെ സമാധാനത്തിന് വേണ്ടിയാണ്. ഭൂമിയിലുള്ള എല്ലാ പാപികളുടെയും പാപം സ്വന്തമായിട്ട് ഏറ്റെടുക്കുകയും അവരെ പാപത്തിൽ നിന്ന് വിമുക്തമാക്കുകയുമായിരുന്നു ആ വരവിൻ്റെ ഉദ്ദേശം. ക്രിസ്തു ഈ ഭൂമിയിൽ വരുമ്പോൾ ഒരു ജാതിയോ ഒരു മതമോ ഉണ്ടായിരുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെയും അത് യഹൂദ വംശമായിരുന്നു. ക്രിസ്തു വന്നു പോയതിന് ശേഷമാണ് ക്രിസ്തു മതം തന്നെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ക്രിസ്തു എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളുടെ മാത്രമല്ല, ലോകത്തിലെ എല്ലാവരുടെയും ദൈവമാണ്. അത് റിയലൈസ് ചെയ്താണ് ഇപ്പോൾ ഒരു വിഭാഗം ആൾക്കാർ ക്രിസ്ത്യൻസിൻ്റെ വീടുകളിൽ സ്വന്തമായിട്ട് അവർ തന്നെ പോയി കാർഡുകൾ കൊടുക്കുകയും നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആണെങ്കിൽ കണ്ടിന്യൂസ് ഇപ്പോൾ ക്രിസ്മസ് സമയങ്ങളിൽ ചർച്ചിൽ പോവുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ അവർക്കൊരു റിയലൈസേഷൻ വന്നപ്പോഴാണ് വേറെ മതത്തിലുള്ള കുറച്ച് ആൾക്കാർ അല്ലെങ്കിൽ വേറെ വിഭാഗത്തിൽപ്പെട്ട കുറച്ച് ആൾക്കാർ ഭയങ്കരമായിട്ടുള്ള ഒരു കോൺട്രാവേഴ്സിയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ക്രിസ്തുമസിന് അവരെ വിഷ് ചെയ്യരുത്, ക്രിസ്ത്യൻ സ്കൂളുകളിൽ കുട്ടികളെ വിടരുത്, അങ്ങനെയൊക്കെ ചെയ്യുന്നവർ നരകത്തിൽ പോകും. അപ്പോൾ ഇത്രയും നാൾ ഇവരൊക്കെ ഉറങ്ങുകയായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴാണ് അവർ ഉറങ്ങി എഴുന്നേൽക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇത്രയും നാളും ക്രിസ്തുമസ് വിഷസ് പറഞ്ഞവരൊക്കെ നരകത്തിലാണ് പോയതെന്ന് ഇവർക്ക് എങ്ങനെ അറിയാം? അതായത് അവർ നോക്കിയിട്ട് ആൾക്കാരെ തമ്മിൽ തല്ലിക്കാൻ ഒരു സബ്ജക്റ്റ് കിട്ടുന്നില്ല.
മീഡിയാസ് ആണേലും ന്യൂസ് പേപ്പേഴ്സ് ആണേലും ചാനൽസ് ആണേലും മതത്തിൻ്റെ കാര്യം ഹൈപ്പ് ചെയ്ത് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത് ആ ഒരു ഹെഡിങ് കൊടുത്താലേ ആൾക്കാർക്ക് വായിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളൂ. നല്ല കാര്യം സ്പ്രെഡ് ചെയ്യുന്നതൊന്നും വൈറലാകത്തില്ല. മനസ്സിലായോ? സോ അവർ ഇപ്പോഴത്തെ ആൾക്കാരുടെ മനസ്സ്, ഇപ്പോഴത്തെ ജനറേഷൻ്റെ മനസ്സ് യൂസ് ചെയ്യുകയാണ്. സിനിമയാണേലും വയലൻസും അടി ഇടിയുള്ള സിനിമയാണ് ചെറുപ്പക്കാരങ്ങ് ഭയങ്കര ആർത്തുല്ലസിച്ച് അത് സ്വീകരിക്കും. അതേസമയം ഒരു നല്ലൊരു കുടുംബകഥയാണെങ്കിൽ ഹിറ്റാണെങ്കിൽ വെരി റെയർ ആയിരിക്കും അതൊക്കെ. അതേസമയം തല്ലു ഇടിക്കുവാണ് എല്ലാ മൂവി. ഇപ്പം ജയിലർ വന്നതാണേലും എങ്ങനെ വരുന്നതെല്ലാം അടി ഇടിക്കും ആണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ന്യൂസ് ചാനലും മീഡിയാസും എല്ലാം ആൾക്കാർക്കുള്ള ആ ഒരു കുന്നായ്മ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് തോട്ട്സ് എങ്ങനെയാണ് അവർ എൻജോയ് ചെയ്യുന്നതെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർ ആ ഹെഡിങ്ങും ആ ടോപ്പിക്സും അവർ കൊടുക്കുന്നത്. ആൾക്കാർ ഇതിന് ഒരു ഇൻട്രസ്റ്റും കാണിച്ചില്ലെങ്കിൽ അവർ തന്നെ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള നല്ല കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യുന്നതിനും എഴുതി വിടുന്നതിനും അവരും ഇൻട്രസ്റ്റ് കാണിക്കും. ഓക്കെ, ഈ ലോകത്തിൽ ഒത്തിരി നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷെ അതാരും അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഓരോ ജാതിക്കും മതപരമായിട്ടുള്ള മൂല്യങ്ങൾ ഡിഫറൻസ് ആണ്. അത് നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം. അവനവൻ്റെ മതത്തിൻ്റെ മൂല്യങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ബട്ട് അത് മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരുടേത് തെറ്റാണെന്ന് പറയുക, അല്ലെങ്കിൽ എല്ലാവരും അതുപോലെ വേണം എന്ന് പറയുന്നത് മാത്രമാണ് ഇവിടെ തെറ്റ്. എല്ലാവരും അവനവൻ്റെ മൂല്യമനുസരിച്ച് പ്രാർത്ഥിക്കുക. But after all, all are same. The creation of the God means the power is same. എല്ലാവരുടെയും കണ്ണ് കണ്ണിൻ്റെ സ്ഥാനത്ത് തന്നെയാണ്, മൂക്ക് മൂക്കിൻ്റെ സ്ഥാനത്താണ്, അവരുടെ ബ്ലഡിൻ്റെ കളർ അത് തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. ജസ്റ്റ് കുറച്ച് difference of the way they pray. അതായത് നമ്മൾ പ്രാർത്ഥിക്കുന്ന രീതികൾ മാത്രമാണ് ഇവിടെ വ്യത്യാസം, വേറെ ഒന്നുമില്ല, അല്ലേ? സോ അതുകൊണ്ട് മതത്തിന് വേണ്ടി തല്ലിച്ചാകുന്നത് നിർത്തുക.